സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും നമ്മൾ ഒത്തിരി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ തിരിച്ചു നമ്മളെ വിലമതിക്കാതെ വരുമ്പോൾ വലിയ വിഷമം തോന്നാറുണ്ട്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നമ്മൾ ചിന്തിച്ചുപോകും. ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണമെന്ന് 2000 വർഷങ്ങൾക്ക് മുൻപേ ആചാര്യ Chanakya പറഞ്ഞു തന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Chanakya നമ്മളെ അവഗണിക്കുന്നവർക്ക് നൽകേണ്ട മറുപടിയെക്കുറിച്ച് പറയുന്ന 5 പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. Chanakya പറയുന്നു, യസ്മിൻ ദേശേ ന സമ്മാനോ. അതായത് എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്തത്, എവിടെയാണോ നിങ്ങൾക്ക് വരുമാനമില്ലാത്തത്, അവിടെ നിങ്ങൾ ഒരു നിമിഷം പോലും നിൽക്കരുത്. നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തി ഒരിടത്തും തുടരരുത്. നമ്മളെ വിലമതിക്കാത്തവരുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ മൂല്യമില്ലാതാക്കുകയേയുള്ളൂ. അതുകൊണ്ട് അത്തരം ബന്ധങ്ങളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ മാന്യമായി മാറി നിൽക്കുക. 2. നമ്മളെ അവഗണിക്കുന്നവരോട് തർക്കിക്കാനോ നമ്മുടെ ശരികൾ ബോധ്യപ്പെടുത്താനോ പോകരുത്. Chanakya അഭിപ്രായത്തിൽ മൗനമാണ് ഏറ്റവും വലിയ മറുപടി. നിങ്ങളുടെ വാക്കുകൾക്ക് വില നൽകാത്തവർക്ക് മുൻപിൽ നിശബ്ദത പാലിക്കുന്നത് നിങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കും. അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുന്നത് വഴി നിങ്ങളുടെ ഊർജവും സമയവും ലാഭിക്കാം. 3. നിങ്ങളെ പുച്ഛിക്കുന്നവരോടും അവഗണിക്കുന്നവരോടും പ്രതികാരം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ ഉപദ്രവിക്കലല്ല, മറിച്ച് വിജയിച്ചു കാണിക്കലാണ്. നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമ്പോൾ പണ്ട് നിങ്ങളെ വിലമതിക്കാതിരുന്നവർ തനിയെ നിങ്ങളെ തേടിവരും. നിങ്ങളേക്കാൾ താഴ്ന്ന നിലയിലുള്ളവരോട് നിങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വിജയം അവർക്ക് മറുപടി നൽകിക്കോളും. 4. വളരെ നേരായ മരങ്ങളാണ് കാട്ടിൽ ആദ്യം മുറിക്കപ്പെടുന്നതെന്ന് Chanakya ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ അമിതമായി വിനയം കാണിക്കുന്നവരെയും എല്ലാവരോടും ശരിയെന്ന് പറയുന്നവരെയും ലോകം ചൂഷണം ചെയ്യും. നിങ്ങളെ ബഹുമാനിക്കാത്തവരോട് അമിതമായി താഴ്ന്നുകൊടുക്കേണ്ടതില്ല. വ്യക്തമായ വ്യക്തിത്വം കാണിക്കുകയും മാന്യമായ അകലം പാലിക്കുകയും ചെയ്യുക. 5. നമ്മളെ വിലമതിക്കാത്തവർ പലപ്പോഴും നമ്മുടെ വീഴ്ചകൾക്കായി കാത്തിരിക്കുന്നവരായിരിക്കും. അതിനാൽ നിങ്ങളുടെ ഭയമോ സങ്കടമോ ദൗർബല്യങ്ങളോ അത്തരക്കാരുടെ മുന്നിൽ പ്രകടിപ്പിക്കരുത്. ഒരു പാമ്പിന് വിഷമില്ലെങ്കിൽ പോലും അത് പത്തിവിടർത്തി നിൽക്കുന്നതുപോലെ എപ്പോഴും ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും പെരുമാറാൻ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ, ലോകം നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനേക്കാൾ പ്രധാനം നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതാണ്. സ്വയം ബഹുമാനിക്കുന്ന ഒരാളെ മാത്രമേ ലോകവും ബഹുമാനിക്കൂ. Chanakya ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.